കിഴക്കഞ്ചേരി അമ്പട്ടൻ തരിശിൽ പ്രവർത്തിക്കുന്ന കൊട്ടുകാപ്പള്ളി മൈൻസ് എന്ന കരിങ്കൽ ക്വാറിക്കെതിരെ സമീപവാസികൾ നിരവധി നാളുകളായി സമരത്തിലാണ്. ക്വാറിയിലെ ശക്തമായ സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്ക് കേടുപാട് സംഭവിക്കുന്നതടക്കമുള്ള കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ക്വാറി അടച്ചുപൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പൊതു റോഡുകൾ സ്വന്തമാക്കി ഉപയോഗിച്ചും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തിയുമാണ് ക്വാറി ഉടമകൾ ഖനനം തുടരുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. അമ്പട്ടൻ തരിശിലേക്കുള്ള ഇടുങ്ങിയ റോഡിലൂടെ ക്വാറിയിൽ നിന്നുള്ള ടിപ്പർ ലോറികൾ നടത്തുന്ന മരണപ്പാച്ചിലിൽ കഴിഞ്ഞ വർഷം ഒരു സ്ത്രീ മരണപ്പെട്ടിരുന്നു. എന്നാൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെയും അനുമതിയോടെയും സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കുന്നതിനുള്ള ലൈസൻസും സഹിതമാണ് കമ്പനി പ്രവർത്തിക്കുന്നതെന്ന് അവകാശപ്പെട്ട് സമരക്കാരുമായി നിരന്തരം സംഘർഷത്തിലാണ് ക്വാറി ഉടമകൾ. 50 ഏക്കർ വിസ്തൃതിയിലുള്ള പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ക്വാറിക്ക് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിക്കാൻ അനുമതിയുള്ള സ്ഥലവിസ്തൃതി 150 മീറ്ററാണ്. ഇതിന് സമീപം 10ഓളം വീടുകളുണ്ട്. ക്വാറിയിൽ ദിനംപ്രതി നടക്കുന്ന സ്ഫോടനങ്ങളിൽ വീടുകൾക്ക് വിള്ളൽ വീണിട്ടുണ്ട്. സമരക്കാരുടെ അഭ്യർത്ഥന പ്രകാരം പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും അടങ്ങുന്ന സംഘം അമ്പട്ടൻ ദർശിലെത്തി തെളിവെടുപ്പ് നടത്തി. PA പൗരൻ, ഗ്രോ വാസു, തുഷാർ നിർമ്മൽ സാരഥി തുടങ്ങിയവരടക്കമുള്ള സംഘമാണ് അമ്പട്ടൻ ദർശിലെത്തിയത്.
വലിയ ആഘാതങ്ങളാണ് ഉണ്ടായിക്കൊണ്ട് ഇപ്പം മരണം ഉണ്ടായി. ഇതിനൊക്കെ അവർക്ക് അംഗീകാരം കിട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ തരം കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു? അപ്പം അവർ അംഗീകരിച്ച നമുക്കറിയാം. അപ്പം വാസ്തവത്തിൽ ഈ പാറ പൊട്ടിക്കുന്നതിനെ സംബന്ധിച്ച് വിവിധ മാർഗങ്ങളുണ്ട്.
ക്വാറിക്കെതിരെ സമരം ചെയ്യുന്നവർക്കെതിരെ പോലീസ് ദേശസുരക്ഷാ നിയമപ്രകാരം കേസെടുക്കുന്നതായും മാവോയിസ്റ്റ് നേതാക്കളെന്ന് ആക്ഷേപിക്കുന്നതായും സമരക്കാർ പറഞ്ഞു. ക്വാറിയുടെ സമീപത്തെ ആദിവാസി SC കോളനികളിലെത്തി പോലീസ് ഭീഷണിപ്പെടുത്തുന്നതായും ആരോപണങ്ങളുണ്ട്. Indiavision, Palakkad.